ഹായ് നമ്മുടെ ഇനി അങ്ങോട്ട് വിഷു കാലഘട്ടമല്ലേ, ഇനി അങ്ങോട്ട് വിഷു വരാൻ പോവല്ലേ. വിഷു വരുമ്പം നമ്മൾ മുമ്പേ ആദ്യം വരുന്നത് എന്താ? ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണന്റെ പ്രതിമകളാണ്. നമ്മൾ വഴിയോരങ്ങളിലൊക്കെ ശ്രീകൃഷ്ണ പ്രതിമകൾ ഒരുപാട് ഇരിക്കുന്ന കാണാൻ കഴിയും. പക്ഷെ അത് എവിടെ നിർമ്മിക്കുന്ന ആർക്കും അറിയത്തില്ലല്ലേ. അതാണ് ആ നിർമ്മിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ വന്നിരിക്കട്ടോ. എന്ത് മനോഹരമായ ഒരു കാഴ്ച ഇവിടെ വന്നപ്പോൾ അറിയാൻ പറ്റും. പക്ഷെ ഇതിന് പിറകിലുള്ള ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, ഇതൊക്കെ ഇവരെങ്ങനെ നിർമ്മിക്കുന്നു, അതൊക്കെ ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ഒട്ടും മറക്കരുത്. ഇവര് വളരെ മനോഹരമായ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ശ്രീകൃഷ്ണനെ പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് നിർമ്മിച്ചതിന് ശേഷം പെയിന്റ് ചെയ്ത് ഭംഗിയാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. സ്വർണത്തിൽ തിളങ്ങുന്ന ഒരു ശ്രീകൃഷ്ണനാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. നമ്മളിവിടെ വരുമ്പോഴേ ഇവരുടെ സ്ഥലം എന്ന് പറയും, നിർമ്മിക്കുന്നവരുടെ സ്ഥലം എന്ന് പറയുന്നത് രാജസ്ഥാനിൽ നിന്നാണ് അവരിവിടെ വന്നേക്കുന്നത്. ഇവിടെ വന്നിട്ട് ഏതൊരു വർഷം കുറെ ആയിട്ടുള്ളൂ. അവരിവിടെ വന്ന് എല്ലാ വർഷവും ഇതണക്ക് സീസൺ ആകുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് വിഗ്രഹങ്ങൾ നിർമ്മിച്ച് കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ഇദ്ദേഹം ചെയ്യുന്നുണ്ടോ, ഇതൊരു ഡൈ ആണ്. ഡൈക്കകത്തൊരു ഒരു പ്ലാസ്റ്റിക് ആണ്, റബ്ബർ കോട്ടിംഗ് ഉള്ള പ്ലാസ്റ്റിക് ആണ്. അതിനകത്താണ് ഈ കാറിന് പുറമെ ഈ ഒരു ചട്ടക്കൂടൊക്കെ വെച്ചിട്ടാണ് ഇതിനകത്ത് പ്ലാസ്റ്റർ പാരീസ് ഒഴിക്കും. ഇതാണ് ഈ കാണുന്ന ഹോളിലോട്ട് പ്ലാസ്റ്റർ പാരീസ് ഒഴിച്ചതിന് ശേഷം അവിടെ ഒരു ഒരു അര മുക്കാൽ മണിക്കൂർ ആകുമ്പോഴും അതേ കണക്ക് ശ്രീകൃഷ്ണനായി മാറുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. അതൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. കാരണം ആ ഡൈ അവിടെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഒരു ആ ഒരു ആ ഒരു എന്താ പറയുക, മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതിന്റെ ആ ഒരു ഭംഗി എന്താണെന്ന്.
कृष्ण का डाई है।
Dye, okay, Krishna dye,
Krishna Hare Krishna Hare Govind Hare Krishna Hare Govind.
Unni Sreekrishna കേട്ടോ, ചെറിയ ശ്രീകൃഷ്ണനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു ഡൈ ഇളക്കിയെടുക്കണം, പ്ലാസ്റ്റർ പാരീസ് നിർമ്മിച്ചിട്ട് ഡൈക്കകത്ത് ഒഴിച്ചിട്ട്.
White cement plaster Paris, white cement plaster marble powder, three item mixing rice and powder.
ആ Wow, എന്നിട്ട് അവരത് ചെയ്തതിനു ശേഷം ദാ കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ആണെങ്കിൽ ചിലപ്പോൾ അറ്റവും മൂലയൊക്കെ പൊട്ടിയൊക്കെ പോയി കാണുമായിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി വികൃതമായിരിക്കുമായിരിക്കും. അതിനൊക്കെ അവർ നൈഫ് കത്തി വെച്ച് കട്ട് ചെയ്ത് കറക്റ്റ് ആക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ? ഇത് ഉണങ്ങി ഉണങ്ങുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് അതിന്റെ ആ ഒരു ഇതിനൊക്കെ തെള്ളിയിരിക്കും. ആ സംഭവം ജസ്റ്റ് നൈഫിന് കട്ട് ചെയ്ത് കളഞ്ഞ് മാ- മാറ്റുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരുപാട് ഇതാ ഇവിടെ നോക്കി നമുക്ക് അതിനൊക്കെ ഡൈക്കാൻ നിർമ്മിച്ചിരിക്കുന്ന ഒരുപാട് ശ്രീകൃഷ്ണനെ കാണാം. ഫുള്ള് ശ്രീകൃഷ്ണനാണ് കേട്ടോ. വിഷു അടുപ്പിച്ചാണ് അവർ ഇത്രയും ശ്രീകൃഷ്ണൻ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ അവര് ആ ചെറിയ ചിലപ്പം കയ്യോ കാലോ ഒക്കെ ചെറുതായിട്ടൊക്കെ പൊട്ടിപ്പോയിരിക്കും. പ്ലാസ്റ്റർ പാരീസ് അല്ലേ, ഉണ- ഉണങ്ങുന്നതിന് മുമ്പ് അവർ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നതാണ്. അന്നേരത്തേക്ക് അത് കറക്റ്റായിട്ട് വെച്ചിട്ട് പെയിന്റ് ചെയ്തെടുക്കുന്ന, ബ്രഷ് ചെയ്ത് പെയിന്റ് ചെയ്തെടുക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഇപ്പം നിലവിൽ ശ്രീകൃഷ്ണന്റെ ആ ഒരു ഉടുപ്പിന്റെ ഭാഗം, ആ ഒരു ഷോൾ ഉണ്ടല്ലോ, അത് താഴോട്ട് കിടപ്പുണ്ട്. അവിടെ ചെറുതായിട്ട് പൊട്ടിപ്പോയായിരുന്നു. അതവിടെ കറക്റ്റായിട്ട് പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ട് ബ്രഷിന് അത് കറക്റ്റാക്കി എടുക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കേട്ടോ, ഇപ്പൊ കാണുന്ന പറഞ്ഞാൽ അതിനുള്ള പ- ഒരു പശുക്കിടാവുണ്ട്. ആ പശുക്കിടാവിന്റെ ചെവി കറക്റ്റാക്കി എടുത്തിട്ട് ഉണ്ടോ, പെട്ടെന്ന് ഇതെല്ലാം സെറ്റ് ആവും കേട്ടോ. നിമിഷ നേരം കൊണ്ടാണ് ഇത് സെറ്റായി ഉണങ്ങി ഡ്രൈ ആയി മാറുന്നത്. അങ്ങനെയാണ് ആ ശ്രീകൃഷ്ണന്റെ പണി ഇവിടെ തീർന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കണ്ടേ ഇപ്പൊ കണ്ടോ മാതാവുമായിട്ടുള്ള കൃഷ്ണനും മാതാ മാതാവും ആ മാതാവും കൃഷ്ണനും മാതാവും അല്ലേ?
ಮಾತಾ ಮಾತಾ ಮಾದ ಇಲ್ಲ ಕೃಷ್ಣ ಇಲ್ಲ, ಮಾದ ಇಲ್ಲ, ಕೃಷ್ಣಗ ಅಮ್ಮ
പിന്നെ ആരാ? കൃഷ്ണ കൃഷ്ണന്റെ അമ്മ യശോദ, യശോദാമ്മ.
ಕೃಷ್ಣಗ ಅಮ್ಮ ಇಲ್ಲಿ ಯಶೋದ
ആ കൃഷ്ണന്റെ അമ്മയും കൃഷ്ണനും അല്ലേത്? ആ മാതാവ്.
ಇದು ಕೃಷ್ಣ ಕೃಷ್ಣ ಕಂಡು ಇದೆ ಅಮ್ಮ.
ആ ആ കണ്ടു കണ്ടു, അതാണ് അമ്മ. ഓ കൃഷ്ണനും മാ- അമ്മയും കൂടെ ഉള്ളത്. അതിനൊരു ഡൈ ആണ് ഈ കാണുന്നുണ്ട്. ഇത് റബ്ബർ ഡൈ ആണ്. അതിനകത്ത് ഒരു കവചം പോലാണ് ഈ കാണുന്ന സാധനം വെച്ചേക്കുന്നത്.
ಇದೆಲ್ಲ white cement plaster Paris mixing item.
ആ ഓക്കെ. അത് കഴി അത് കഴിഞ്ഞ് അവര് ഇതാ ഇങ്ങോട്ട് വ- കുറച്ചും കൂടെ ഉണങ്ങിയതിന് ശേഷം, കുറെ കൂടെ ഉണങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് പെയിന്റിങ് സെക്ഷനിലോട്ട് വരും. ഇതാണ് പെയിന്റിങ് സെക്ഷൻ. ഇവിടെ നല്ല മനോഹരമായിട്ട് പെയിന്റ് ചെയ്ത് മാറ്റി വെച്ച കാഴ്ചയാണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പേപ്പർ കൂന വാരിയിട്ടൊക്കെ പോയി. പേപ്പർ കൂനയല്ല, ഇതെല്ലാം ശ്രീകൃഷ്ണന്റെ വർക്ക് കഴിഞ്ഞ ശേഷം പേപ്പറിൽ പൊതിഞ്ഞ് അവർ അടുക്കി വെച്ചേക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ഡൈ ഇളക്കിയെടുത്ത് അത് കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിനു ശേഷം തൊട്ടപ്പുറത്തോട്ട് പൊട്ടിപ്പോയ ഭാഗങ്ങൾ കറക്റ്റായിട്ട് പുട്ടിയിട്ട് ലെവൽ ചെയ്തതാണ് കണ്ടത്. അത് കഴിഞ്ഞ ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാ വരുന്നത് ഇവര്. ഇങ്ങോട്ട് വന്ന ഫിനിഷിംഗ് വർക്ക്, ഫൈനലായിട്ട് ഫിനിഷിംഗ് വർക്ക് എന്ന് പറഞ്ഞാൽ ഈ പൊട്ടി ഭാഗങ്ങൾ ഒന്നും കൂടെ അവർ ക്രോസ്റ്റിക്ക് ചെയ്തതിനു ശേഷം ഉണ്ടോ അവിടെയൊക്കെ കറക്റ്റാക്കി എടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ചെറിയ ഡാമേജ് കാണാം. അതൊക്കെ ഒന്നും കൂടെ അവർ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിനു ശേഷം എന്താ പുട്ടിയിട്ട് അത് ലെവലാക്കി എടുക്കുന്ന കാര്യമാണ് നോക്കുക ചെയ്യുന്നത് കേട്ടോ. കുറച്ച് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ പെയിന്റ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും കേട്ടോ. പെയിന്റിങ് സെക്ഷൻ ആണ്. അവിടെ വൈറ്റും ബ്ലൂവും കൂടെ ചേർന്ന ഒരു പെയിന്റിങ് സെക്ഷൻ അവിടെ കാണാൻ കഴിയുന്നത്. അവർ സ്പ്രേ പെയിന്റ് ചെയ്യുന്നത്. അവിടെ പെയിന്റ് സ്പ്രേ പെയിന്റ് ചെയ്യുന്നത് കണ്ടില്ലേ? ഇതെന്നുണ്ടോ, ഈ കൃഷ്ണന് ഒരുപാട് പഴക്കം ചെന്ന കൃഷ്ണൻ കേട്ടോ. ഒരുപാട് പഴക്കമുള്ള, ഏകദേശം അൻപത് വർഷത്തോളം കൂടുതൽ പഴക്കമുള്ള ഒരു ശ്രീകൃഷ്ണന്റെ പ്രതിമയാണ്. അത് ഇവിടെ പെയിന്റ് ചെയ്യാൻ കൊണ്ടുകൊടുത്തിരിക്കുകയാണ്. കാരണം അത് ഒന്നുകൂടെ അവർ മേക്കപ്പ് ചെയ്ത് ശ്രീകൃഷ്ണനെ പെയിന്റ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ആ ഒരു അതിനുവേണ്ടി ഇവിടെ കൊണ്ടുവച്ചേക്കും കേട്ടോ. അതാണെങ്കിൽ അവിടെ ഒരുപാട് പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ. അവരെല്ലാം ഇത് പെയിന്റ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ ഇവരുടെ താമസ സൗകര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഷെഡിലാട്ടോ. എല്ലാരും അവരെ ഭാര്യയും മക്കളും എല്ലാം അവിടെ ആ കാണുന്ന സ്ത്രീകളെല്ലാം ഇവരെ ഓരോരുത്തരുടെ ഭാര്യയും മക്കളൊക്കെയാണ് കേട്ടോ. അവരൊക്കെ ആ സൈഡിലോട്ട് ചേർന്ന് ചെറിയൊരു അടുക്കളയൊക്കെ കെട്ടി ഒരു ചെറിയ തൊട്ടിലൊക്കെ അവിടെ കാണാൻ കഴിയും. കൊച്ചു കുഞ്ഞുങ്ങളാണ് അവിടെ കിടപ്പുണ്ട്. കുറച്ച് കുഞ്ഞുങ്ങൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
സൈഡിൽ ഒരു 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 നാല് കല്ല് വെച്ചിട്ട് ഒരു ചെറിയ സ്ഥലം. खाने का टाइम हो गया।
ഉം.
सापड़ सापड़
സംസാരിക്കുന്നു.
പിന്നെ കൃഷ്ണന്റെ ആയാലും വലിപ്പത്തിനനുസരിച്ച് വില കൂടുകയും ചെറു ചെറുതാനനുസരിച്ച് വില കുറയുകയും ചെയ്യും. പിന്നെ അതുകൂടാതെ തന്നെ പെയിന്റിങ് വർക്ക്, കൈ കൊണ്ടുള്ള ബ്രഷ് കൊണ്ടുള്ള വർക്ക്, പെയിന്റിങ് വർക്കിനാണ് വില കൂടുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു പെയിന്റിങ് വർക്ക് പൂർണ്ണമായ പെയിന്റിങ് വർക്ക് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരും. പെയിന്റിങ് വർക്ക് കുറഞ്ഞ വലിയ ശ്രീകൃഷ്ണന് തന്നെ ഒരു തൊള്ളായിരം ആയിരം രൂപയ്ക്കകത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. വെണ്ണ കട്ട് കഴിക്കുന്ന ഈ ശ്രീകൃഷ്ണന്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇത് നൂറ്റമ്പത് രൂപ. തൊട്ടിപ്പുറത്തിരിക്കുന്ന ശ്രീകൃഷ്ണൻ കണ്ടോ, ഇതിന് നൂറ്റി അറുപത് രൂപ. അങ്ങനെ പത്ത് രൂപ വെച്ച് കൂടി കൂടി കൂടിയാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. കൈ കാണുന്ന ശ്രീകൃഷ്ണനൊക്കെ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൈ കിട്ടും കേട്ടോ. പിന്നെ ഒന്നും കൂടെ നമ്മൾ വില വീശി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കൂടെ കുറയായിരിക്കും. അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി ലൈക്കിന് ഷെയറിന് ഫോളോ ഒട്ടും മറക്കരുത്. കൊട്ടാരക്കലോട്ട് പോകുന്നവർക്ക്, കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കലേക്ക് പോകുന്നവർക്ക് കൊട്ടാരയ്ക്ക് മുമ്പായിട്ടാണ് ലെഫ്റ്റ് റൈറ്റ് സൈഡിലാണ് ഈ കാണുന്ന ശ്രീകൃഷ്ണൻ നിർമ്മിക്കുന്ന സ്ഥലം ഉള്ളത് കേട്ടോ. നമ്മൾ ഒരുപാട് പഴക്കമുള്ള ശ്രീകൃഷ്ണനൊക്കെ പല ആൾക്കാരുടെ വീട്ടിലും കാണുന്നു. നമ്മ എത്ര ഇരുപത് വർഷം മുപ്പത് വർഷം അമ്പത് അമ്പത് വർഷം പഴക്കമുള്ള ശ്രീകൃഷ്ണൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് പെയിന്റ് ചെയ്യാൻ കൊണ്ടുകൊടുത്തിരിക്കുകയാണ്. അവർ പെയിന്റ് ചെയ്ത് കുട്ടപ്പനായി കൊടുക്കുന്ന അവർ പറയുന്നത്. അന്നേരം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി ലൈക്കിന് ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത് കേട്ടോ. ഒരായിരക്കണക്കിന് ശ്രീകൃഷ്ണന്റെ നടുവിൽ ഞാൻ ഒറ്റയ്ക്ക് മാത്രം. ഓക്കെ.